ആശാനെ ഉള്ളത് പറയാലോ, ഈ ട്രക്ക് അല്ലെങ്കിൽ ട്രെയിലറിനെ കുറിച്ച് എനിക്ക് ABCD അറിയത്തില്ല. പണ്ട് ചെറിയ വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ ഈ ട്രെയിലറൊക്കെ ചെറിയ വളവിൽ കൂടെയൊക്കെ ഇങ്ങനെ വളച്ച് വീശി പോകുമ്പോൾ ഒത്തിരി ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്. ഞാൻ വിചാരിക്കുകയും ചെയ്തു ഈ വണ്ടികളൊക്കെ ഇതിൽ കൂടെ കയറി പോകുമോ. ഇപ്പം പിന്നെ ട്രെയിലറിലേക്ക് വന്നപ്പോൾ കാര്യം ഒരുവിധം ഒക്കെ പിടികിട്ടി. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ തുടക്കമായി ട്രെയിലറായിട്ട് ഓടിക്കാൻ വരുമ്പോൾ ഡ്രൈവറായിട്ട് സൗദിയിലായിക്കോട്ടെ മറ്റുള്ള കൺട്രികളിലായിക്കോട്ടെ, നമ്മൾ കേരളത്തിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഞാൻ പറയാം. ഇവിടുത്തെ വണ്ടിയെ പറ്റിയുള്ള അറിവില്ല. മെർസിഡീസ് ബെൻസോ വോൾവോയെ കുറിച്ചുള്ള അറിവ് നമുക്ക് ഇല്ല. ആ കാരണത്താൽ വണ്ടി വഴിയിലാകാറുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ അതിൽ നിന്നൊക്കെ ഒരു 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 ഒന്ന് രക്ഷപ്പെടണമെങ്കിൽ ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്താൽ മതി. ഞാൻ വിചാരിക്കുന്നു നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഫോളോവേഴ്സ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഇഷ്ടപ്പെടുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ പ്രത്യേകിച്ച് thanks. പിന്നെ ആരെങ്കിലും പുതിയതായിട്ട് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. കാര്യം നിങ്ങൾ തുടക്കത്തിൽ ഇവിടെ വന്ന് ട്രെയിലറൊക്കെ ഓടിക്കുമ്പോൾ ഒത്തിരി പ്രയോജനപ്പെടുന്ന വീഡിയോസാണ്. കാര്യം എല്ലാവരും എല്ലാം പഠിച്ചിട്ടല്ല വരുന്നത്. എന്നാൽ ഒത്തിരി പരിചയമുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചോ അല്ലെങ്കിൽ കേട്ടോ അല്ലെങ്കിൽ ഫോണിലൂടെ വിളിച്ച് ചോദിച്ചൊക്കെ അറിയാമെങ്കിൽ അത് നമുക്ക് ഒത്തിരി പ്രയോജനപ്പെടും. വഴിയിലൊന്നും കിടക്കാതെ, അല്ലെങ്കിൽ പേടിച്ച് പോകാതെ, അല്ലെങ്കിൽ നോ എൻട്രിയിലൊന്നും പെട്ടുപോകാതെ ഒക്കെ നമുക്ക് രക്ഷപ്പെടാം. ചിലരൊക്കെ ഉണ്ട് സൗദി അറേബ്യയിലേക്ക് വരും, അപ്പോൾ ഹിന്ദി ചിലപ്പോൾ അവർക്കറിയത്തില്ല, അത് സ്വാഭാവികം. അപ്പം ചിലപ്പം കൂടുതൽ ഹിന്ദിക്കാരായിരിക്കും ആ കമ്പനിയിലൊക്കെ, മലയാളികൾ ചുരുക്കമായിരിക്കും. അപ്പം നമ്മൾ വരും, അവരുമായിട്ടൊക്കെ ഒരുമിച്ച് പോകാനൊക്കെ ചില ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പം ചില എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ടുണ്ട്, എനിക്ക് വിളിച്ചിട്ടുണ്ട്, ആശാനെ വഴിയൊക്കെ അറിയാമോ, ഇന്നടത്ത് പോകണം, അതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഇട്ട് തരും. ഞാൻ പിന്നെ അറിയാവുന്ന വിധത്തിൽ അത് പറഞ്ഞു കൊടുക്കും. ഇല്ലെങ്കിൽ എനിക്കറിയാവുന്ന കൂട്ടുകാരുണ്ട്, അവർ വഴി വിളിച്ച് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്തുവാ, ഇവിടെ ആദ്യമായിട്ട് വരുമ്പോൾ ചിലപ്പം ഇച്ചിരി സംസാരം അല്ലെങ്കിൽ ലാംഗ്വേജ് നമുക്ക് പ്രശ്നമുണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണം, മറ്റുള്ള കൂട്ടുകാരുടെ ഇവിടെയുള്ള ആശാന്മാർ അല്ലെങ്കിൽ ഇവിടെ ഒത്തിരി ഓടിക്കുന്നവരുടെയൊക്കെ നമ്പർ, മലയാള നമ്പർ എടുത്ത് വെച്ച് അവർക്ക് വിളിച്ച് നമ്മൾ ഓരോ റൂട്ടിൽ ഓടിച്ചു പോവുക. കാര്യം പെട്ടെന്ന് ചിലപ്പോൾ ദമാമിൽ നിന്ന് നമുക്ക് യാമ്പുവൊക്കെ പോകാനായിരിക്കും, റാബിക്ക് പോകാനായിരിക്കും, റിയാദ് പോകാനായിരിക്കും, കസീം പോകാനായിരിക്കും, അങ്ങനെ അല്ലെങ്കിൽ ജിദ്ദയോ ആ ഭാഗത്തോ ഒക്കെ പോകാനായിരിക്കും. കാര്യം ലൈസൻസ് കിട്ടി പിന്നെ നമുക്ക് വണ്ടി മുതലെടുത്തരും.
അപ്പോൾ അത് ഓടിച്ച് നമുക്ക് പോയേ ഒക്കൂ. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളിങ്ങനെ അറിവുള്ളവരുടെ നമ്പരൊക്കെ മേടിച്ച് വെക്കുക. ചിലർ എനിക്ക് വിളിക്കാറുണ്ട്, പിന്നെ ഞാൻ ഗ്രൂപ്പിൽ ആഡായിട്ടുണ്ടെന്ന്. ഇതുപോലെ ഇവിടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. വണ്ടി ഓടിക്കുന്ന, ഇവിടെ ട്രക്ക് ഓടിക്കുന്ന അണ്ണന്മാരുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ നിങ്ങൾ പുതിയതായിട്ട് വരുമ്പോൾ അതിൽ നിങ്ങൾക്ക് നമ്പർ കൊടുത്ത് ആഡാക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തുവാ, നിങ്ങളുടെ വഴികളോ പോകുന്ന വഴികളൊക്കെ അവർ പറഞ്ഞു തരും, ഗ്രൂപ്പിലിടും. നിങ്ങൾക്ക് ചോദിച്ചാൽ മതി, എവിടെയെങ്കിലും നോ എൻട്രി ഉണ്ടോ, നോ എൻട്രി ടൈം മാറിയിട്ടുണ്ടോ, അതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെയുള്ള കാര്യത്തിൽ നിങ്ങൾ ഉടനെ തന്നെ ഇവിടെ വരുമ്പോൾ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള ഗ്രൂപ്പിൽ ആഡാവണം. ഓക്കെ, പിന്നത്തെ കാര്യമാണ് വണ്ടി കേടാകുക. ഞാനത് ആദ്യം പറഞ്ഞു. നമ്മൾ ഒരുപക്ഷെ ചെറിയ വണ്ടിയൊക്കെ ഓടിച്ചിട്ടായിരിക്കും ഇവിടെ വരുന്നത്. വലിയ ട്രക്കിലോട്ടൊക്കെ കയറുമ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് പോകുമ്പോൾ എല്ലാം കമ്പ്യൂട്ടറാണ്. MP4, അതുപോലെ വോൾവോ ആയിക്കോട്ടെ, മറ്റുള്ള ഏത് വാഹനവും ആയിക്കോട്ടെ, അതൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറാണ് അതിൻ്റെ സിസ്റ്റം. ഓക്കെ, നമുക്ക് ചിലപ്പോൾ ഓയിൽ നോക്കാൻ സ്റ്റിക്കൊന്നും കാണത്തില്ല, ഉണ്ട് ചില വണ്ടി കാണത്തില്ല. അതുമാത്രമല്ല ചിലർക്ക് അറിയത്തുമില്ല ഓയിൽ സ്റ്റിക്ക് ഉണ്ടോയെന്ന്. ഓയിൽ സ്റ്റിക്ക് ഉണ്ട് കേട്ടോ, എല്ലാ വാഹനത്തിലും കമ്പ്യൂട്ടറുള്ള വണ്ടിക്കും നമുക്ക് ഓയിൽ സ്റ്റിക്ക് വാങ്ങിച്ച് ഇടാം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതെല്ലാം കമ്പ്യൂട്ടർ വഴിയാണ് നോക്കുന്നത്, ചിലപ്പോൾ സ്റ്റിക്കൊന്നും കാണത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ അത് എങ്ങനെ ഓയിലൊക്കെ നോക്കണം, അത് പഠിച്ചിരിക്കണം. ഉടൻ തന്നെ അതാണ് പഠിക്കേണ്ടത്. വണ്ടി കിട്ടുമ്പം തന്നെ കൂട്ടുകാരോട്, അല്ലെങ്കിൽ അവിടെ ഹിന്ദിക്കാരാണെങ്കിൽ നമ്മൾ കൂട്ടുകാരോട് വിളിച്ചു ചോദിക്കണം, എനിക്ക് കിട്ടിയ വണ്ടി മെർസിഡീസാണ്, MP4 ആണ്, അല്ലെ ഇത് MP4 ആണോ MP3 ആണോ, ഇത് വോൾവോ ആണോ, ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, ഒരു ഫോട്ടോ എങ്കിലും അയച്ചു കൊടുക്കാം. പറയാം. എന്നിട്ട് എനിക്ക് ഈ വണ്ടിയാണ് തരുന്നത്, ഇത് ഏത് വണ്ടി, ഇതിൻ്റെ ഫങ്ഷനൊക്കെ എങ്ങനെയാണ്, എങ്ങനെയാണ് ഓയിൽ നോക്കുന്നത്, എങ്ങനെയാണ് ബോണറ്റ് ഓപ്പൺ ചെയ്യുന്നത്. ചിലർക്ക് ബോണറ്റ് ഓപ്പൺ ചെയ്യാനൊന്നും അറിയത്തില്ല. ഓക്കെ, ഞാൻ ആരെയും കളിയാക്കുകയല്ല, ചോദിച്ച് പെട്ടെന്ന് മനസ്സിലാക്കണം എങ്ങനെ ബോണറ്റ് അപ്പ് ചെയ്യാം. അതിൻ്റെ അകത്ത് നമുക്ക് റേഡിയേറ്റർ വെള്ളം ഒഴിക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യം പഠിച്ചു വെക്കുക. എത്ര റേഡിയേറ്റർ വെള്ളം ഒഴിക്കണം, എപ്പോഴൊക്കെ ഒഴിക്കണം. ചിലർക്ക് അറിയത്തില്ല, വണ്ടി ഇങ്ങനെ ഓടിക്കും, വണ്ടിയെല്ലാം നോക്കിയായി ഇങ്ങനെ ഓടിക്കും. ചൂടത്ത് അതുപോലെ ഒത്തിരി ലോങ്ങൊക്കെ ഡിസ്റ്റൻസ് ഓടുമ്പോൾ റേഡിയേറ്റർ വെള്ളം താഴും, സമയത്ത് ഒഴിച്ചില്ല അത് പ്രശ്നത്തിലേക്ക് പോകും. ചിലരുണ്ട് അതൊന്നും അറിയത്തുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കണം. പ്രത്യേകിച്ച് റേഡിയേറ്ററിൻ്റെ കാര്യം, അതിലെന്താണ് കൂളൻ്റാണോ എന്താണ് വാട്ടറാണോ ഒഴിക്കുന്നത്, അല്ലെ എഞ്ചിൻ ഓയിൽ എന്താണ്, അതിനകത്ത് എത്ര ലിറ്റർ ഓയിലുണ്ട്, അത് എപ്പോഴൊക്കെ മാറണം, ആ കൂളൻ്റ് എപ്പോഴൊക്കെ മാറണം, ഈ ഹീറ്റ് ആവുന്നതിൻ്റെ മെയിൻ കാരണം എന്തോ, കയറ്റത്ത് ഓടിക്കുന്നതുകൊണ്ടാണോ അതോ നല്ല ഹെവി ലോഡ് വെച്ച് ഒത്തിരി ഒത്തിരി ഞെക്കിപ്പിടിച്ച് കയറ്റുന്നത് കൊണ്ടാണോ, അതോ സമയത്ത് ഗിയർ മാറി കൊടുക്കാത്തത് കൊണ്ടാണോ, പിന്നെ ഇറക്കം ഇറങ്ങുമ്പോഴുള്ള പ്രശ്നം എന്തുവാ, ബ്രേക്ക് എനിക്ക് കിട്ടുമോ, ബ്രേക്ക് എങ്ങനെ ചവിട്ടി നിർത്തണം ഇറക്കത്ത്, ഇതൊക്കെ മറ്റുള്ളവരുമായിട്ട് ചോദിച്ച് ഉടനെ തന്നെ മനസ്സിലാക്കണം. വണ്ടിയെപ്പറ്റി അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, അതിൻ്റെ എങ്ങനെയാണ് സിസ്റ്റം, അതും പഠിക്കണം. ചിലരൊക്കെ വണ്ടി തരും മുതലാളി, പിന്നെന്ത് ചെയ്യും, അവരോട് പറയും ട്രൈലർ ഒന്ന് കൊരുക്കാൻ പറയും.
അത് ട്രെയിലർ കൊരുക്കാൻ അറിയത്തില്ല. അതെങ്ങനെ ഇടിച്ച് കയറ്റണം, ഫിഫ്ത്ത് വീലിലേക്ക് എങ്ങനെ ഇടിച്ച് കയറ്റണം, ട്രെയിലർ എങ്ങനെ സ്റ്റാൻഡിൽ വെച്ച് അത് റിലീസ് ചെയ്യണം അല്ലെ റിമൂവ് ചെയ്യണം, ഇതൊന്നും അറിയത്തില്ല. ഉടനെ എന്ത് ചെയ്യണം? നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ലൈസൻസ് കിട്ടിയാൽ ഇതൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്, എൻ്റെ ഉണ്ടേ, അപ്പോൾ എൻ്റെ നിങ്ങൾക്ക് കാണാം. അപ്പം ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ കൂട്ടുകാരോട് പറഞ്ഞാൽ ഇതെങ്ങനെ ട്രെയിലർ കൊരുക്കുന്നേ, എനിക്ക് വണ്ടി നാളെ കിട്ടും, അത് പിറ്റേന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കി വെക്കണം. ആ സമയത്ത് പോയി പപ്പപ്പെ അടിക്കാതെ ഒരു ദിവസം മുമ്പ് തന്നെ, എടാ എനിക്ക് വണ്ടി കിട്ടാൻ പോകുന്ന ഇതാണ്, അല്ല ചേട്ടാ എനിക്ക് വണ്ടി കിട്ടാൻ പോകുന്ന ഇതാണ്, അതെങ്ങനെയാണ് കൊരുക്കുന്നത്, 3 ആക്സിലാണ്, എന്താണ് 3 ആക്സിൽ ട്രെയിലർ, എന്താണ് 2 ആക്സിൽ ട്രെയിലർ, എന്താണ് ലോബട്ട്, അപ്പോൾ ഇതെല്ലാം ഒന്നും നമ്മൾ പഠിച്ചു വെക്കണം. അതിന് നമ്മൾ ചോദിച്ചാൽ മതി മറ്റുള്ള കൂട്ടുകാരോട്, ഒരു പ്രശ്നവുമില്ല. ചോദിക്കുക, അതനുസരിച്ച് വണ്ടി കൊരുക്കുന്നത് മാത്രമല്ല, കൊരിച്ചു കഴിഞ്ഞിട്ട് സ്റ്റാൻഡ് എങ്ങനെ നമുക്ക് അപ്പ് ചെയ്ത് വെക്കാം, അതെല്ലാം ക്ലീൻ ആക്കി വെക്കാം. അല്ലെ സ്റ്റാൻഡ് ഒറിഞ്ഞ് പ്രശ്നത്തിലേക്ക് പോകും. ആ ഫുള്ള് സ്റ്റാൻഡ് നമ്മൾ താഴോട്ട് വെച്ചില്ലെങ്കിൽ വണ്ടി ചിലപ്പം ട്രെയിലർ മറിഞ്ഞു വീഴും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ റിമൂവ് ചെയ്യുമ്പോൾ ചിലരെന്ത് ചെയ്യുക, പൈപ്പ്, എയർഹോസ് പൈപ്പൊന്നും റിലീസ് ചെയ്യാറേയില്ല. അതുകൊണ്ട് വണ്ടി ചിലപ്പം പൈപ്പ് പൊട്ടിപ്പോകും. അപ്പോൾ എന്താണ് എയർഹോസ് പൈപ്പ്, എന്താണ് ഇലക്ട്രിക് ബാറ്ററിയുടെ കറണ്ട് ബാക്കിലേക്ക് എല്ലാ ലൈറ്റിനുള്ള ഇലക്ട്രിക് വയറുണ്ടല്ലോ, അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് എയർ ഹോസ് ഫിറ്റ് ചെയ്യുന്നത്, റിമൂവ് ചെയ്യുന്നത്, ഇതൊക്കെ ചോദിച്ച് അത്യാവശ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞു ഓവർ ഹീറ്റ് ആവുന്നു, അത് വേറൊരു പ്രശ്നമാണ്. പുതിയ ആൾക്കാർ അവരറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ക്രീനിൽ സെറ്റ് ചെയ്ത് വെക്കണം ടെമ്പറേച്ചർ എപ്പോഴും. അങ്ങനെ പണി കിട്ടിയവരെ കൊണ്ട് എനിക്ക് വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ആദ്യമായിട്ട് വരുന്നവരൊക്കെ എനിക്ക് വിളിച്ചിട്ടുണ്ട്, ഓവർ ഹീറ്റ് ആവുന്നു. അപ്പോൾ സ്ക്രീൻ വെച്ച് നിങ്ങൾ ഓടിക്കണം. കമ്പ്യൂട്ടർ സെറ്റ് ചെയ്ത് ഫ്രണ്ടിൽ ഡാഷ്ബോർഡിൽ അല്ലെങ്കിൽ ക്ലസ്റ്റർ ബോർഡിൽ നിങ്ങളത് സെറ്റ് ചെയ്ത് വെച്ച് ഓയിലിൻ്റെ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് കയറ്റം കയറുമ്പോഴും വണ്ടി ലോങ് ഡിസ്റ്റൻസ് ഓടുമ്പോഴും എന്ത് ചെയ്യണം, ആ സ്ക്രീനിൽ ടെമ്പറേച്ചറിൻ്റെ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ കൂടുകയും കുറയുകയും ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റും. ഒരു കാരണവശാലും 100-ന് മേളിൽ നിങ്ങൾ ടെമ്പറേച്ചർ കയറ്റാൻ പാടില്ല, ഏത് വണ്ടിയായാലും. അതിനപ്പുറമായിട്ട് വരുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം. വണ്ടിക്ക് നിർത്തി റെസ്റ്റ് കൊടുക്കണം, അങ്ങനെ ഓടിക്കരുത്. പുകയും വെള്ളമൊക്കെ വരുമ്പോൾ ചീറ്റുമ്പോൾ ഒരു കാരണവശാലും വണ്ടി ഓടിക്കരുത്. ഏത് കയറ്റത്തും നമുക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ വണ്ടി 4 ഇൻഡിക്കേറ്റർ ഇട്ട് സൈഡാക്കി നിർത്താം. അപ്പോൾ വണ്ടി ഓടിച്ച് കേടാക്കിയ കുറേ ആൾക്കാരുണ്ട്, എനിക്ക് വിളിക്കാറുണ്ട്. അതൊന്നും പ്രശ്നമില്ല, ഞാൻ പറഞ്ഞതാണ്. കേടാക്കാതെ നമ്മൾ വണ്ടി ഓടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നാണ് ഈ പറഞ്ഞ പോലെ സ്ഥലവും കാര്യങ്ങളും, അത് ഞാൻ ആദ്യം പറഞ്ഞു. പിന്നെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാ പെട്രോൾ പമ്പിലും നമുക്ക് സൗകര്യങ്ങളുണ്ട്. അല്ലെ നമ്മുടെ ട്രെയിലറിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളത്തിൻ്റെ ടാങ്കൊക്കെ ഫിറ്റ് ചെയ്ത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സൈഡിലാക്കി നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിൽ നല്ല പെട്രോൾ പമ്പിൽ നമുക്ക് ആശ്രയിക്കാമല്ലോ. പിന്നെ ഫുഡുണ്ടാക്കി നമുക്ക് തന്നെ വെച്ച് കഴിച്ച് പോകാം. അപ്പോൾ തുടക്കക്കാരുടെ ഒക്കെ ഉള്ള പ്രശ്നമാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കിച്ചണിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒരു ഗ്യാസ് സിലിണ്ടറൊക്കെ വാങ്ങിച്ച് ആ ചൂളയൊക്കെ വാങ്ങിച്ച് നിങ്ങൾക്ക് കുക്കിങ് തന്നെ തന്നെ ചെയ്തൊക്കെ പോകാമെങ്കിൽ നമുക്ക് ഇച്ചിരി പൈസ ലാഭിക്കാം. പിന്നെ തുണി കഴുകുന്നത് നമ്മൾ കമ്പനി തന്നെ മിക്കവാറും കഴുകുന്നവരുണ്ട് വെള്ളിയാഴ്ചയൊക്കെ. ഇല്ലാത്ത ഞങ്ങളെ പോലുള്ളവരാണെങ്കിൽ ചിലപ്പോൾ ഓട്ടത്തിലാണെങ്കിൽ എവിടെയെങ്കിലും പാർക്കിങ്ങിലൊക്കെ നിർത്തി ചിലപ്പോൾ അവധിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഞങ്ങൾ തുണിയൊക്കെ കഴുകാറുണ്ട്. അങ്ങനെയും ചെയ്യാം. അല്ല പെട്രോൾ പമ്പിൽ നമുക്ക് തുണി കഴുകാം. പെട്രോൾ പമ്പിൽ ഒരു കുഴപ്പമില്ല. അത്യാവശ്യം നമ്മൾ മുക്കി വെച്ചിട്ട് ആ കുളിക്കുന്ന സമയത്ത് അങ്ങോട്ട് പോയിട്ട് അവിടെ തുണി കഴുകി ഇങ്ങ് എടുത്തുകൊണ്ട് വന്നാൽ മതി. അല്ല പിന്നെ വണ്ടിയിൽ ടാങ്ക് ഉണ്ടെങ്കിൽ, വെള്ളത്തിന് ടാങ്ക് ഉണ്ടെങ്കിൽ ഇവിടെ 10 റിയാൽ കൊടുത്താൽ വെള്ളം നമുക്ക് കിട്ടും, കുടിവെള്ളം. അല്ലെ ചില പെട്രോൾ പമ്പിൽ നമുക്ക് ഫ്രീ ആയിട്ട് വെള്ളം കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം എന്തുവാ, നമ്മൾ മുന്നമേ കൂട്ടുകാരോടൊക്കെ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. പലരുടെയും നമ്പർ നമ്മുടെ കയ്യിലുണ്ടാവണം. ഒരു സ്ഥലത്ത് പോകുന്നതിന് മുമ്പ് ബുദ്ധിമുട്ടുണ്ട്, മുതലാളി ഒരു ലോഡ് കൊണ്ടുപോകാൻ തന്നു, പേടിക്കണ്ട, ലൊക്കേഷൻ ഇട്ട് പോയി പ്രശ്നത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. കാര്യം ഈ ലൊക്കേഷൻ ചിലപ്പോൾ കാറിൻ്റെ ലൊക്കേഷനിലേക്ക് കാണിക്കും, അങ്ങനെ പണി കിട്ടിയവരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർ വിളിച്ച് ഇന്ന സ്ഥലമാണ്, എനിക്ക് അവിടേക്ക് പോകണം, അതിൻ്റെ കാര്യങ്ങൾ പറ, നോ എൻട്രി കാര്യങ്ങളൊക്കെ ഉണ്ടോ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, ഇത് ഒരു പ്രശ്നമില്ല, നമുക്ക് വണ്ടി ഓടിക്കാവുന്ന കാര്യങ്ങളുമാണ് ഇവിടെ വന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തുവാ, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഗ്രൂപ്പിൽ ആഡാകുക, വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡാകുക. അതുപോലെ ഇതുപോലെ നിങ്ങൾക്ക് പരിചയക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പർ എടുക്കുക, വിളിച്ചു ചോദിക്കുക. ഭാഷയുടെ ഒന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കമ്പനിയിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഹിന്ദിയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുമായിട്ട് സംസാരിച്ചാൽ മതി. എന്തുവായാലും ട്രെയിലർ കൊരുക്കുന്ന കാര്യം പഠിക്കണം. ഇവിടെ ലൈസൻസ് എടുത്ത് വണ്ടി കിട്ടുന്ന മുമ്പേ ട്രെയിലർ കൊരുക്കുന്നതും റിമൂവ് ആക്കുന്നതും, ട്രെയിലർ സ്റ്റാൻഡ് എന്താണ്, എന്താണ് ഫിഫ്ത്ത് വീല്, എന്താണ് എയർ ഹോസ് പൈപ്പ്, അതെങ്ങനെ ഫിറ്റ് ചെയ്യണം, അതെല്ലാം പഠിക്കേണ്ട വളരെ ആവശ്യമാണ്. പിന്നെ ഏതാണ് MP4 ആണോ വോൾവോ ആണോ മാനാണോ, അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, അതിൻ്റെ ഗിയർ എങ്ങനെയാണ്, ഓട്ടോമാറ്റിക് ആണോ, ഇതെല്ലാം എന്ത് ചെയ്യണം, ഉടനെ തന്നെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത് ഞാൻ ഈ വണ്ടിയാണ് ഓടിക്കാൻ പോകുന്നത്, ഇതിൻ്റെ ഫങ്ഷനൊക്കെ എങ്ങനെയാണ്, സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, ഡീസൽ അടിക്കുന്നത് ഏത് ടാങ്കിലാണ്. ചിലർ കൊണ്ടുപോയി ഡീസൽ മെയിൻ ടാങ്കിൽ അടിക്കാതെ പിന്നെ റിസർവ് ടാങ്കിൽ അടിക്കും, അതും പ്രശ്നത്തിലേക്ക് പോകും. അപ്പോൾ വാഹനം കിട്ടുമ്പോൾ ഒത്തിരി പഠിക്കണം നിങ്ങൾ കേട്ടോ. അറിയുന്നവരോട് വിളിച്ച് ചോദിക്കണം, ഇത് ഏതിലാണ് ഡീസൽ അടിക്കേണ്ടത്, അല്ലെ രണ്ട് ഓപ്പൺ ആണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ടാങ്ക് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണോ, ഓക്കെ, അതിന് എത്ര ലിറ്റർ അടിച്ചാൽ എത്ര റേഞ്ച് ഓടും, ഇതെല്ലാം നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അത്യാവശ്യം നിങ്ങൾക്ക് കിട്ടുന്ന വണ്ടിയുടെ ഫങ്ഷനെ കുറിച്ച് ഉടനെ തന്നെ നിങ്ങൾ വിളിച്ച് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇനി കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. കാര്യം ഇവിടെ ഒത്തിരി പേര് എന്നെ വിളിക്കാറുണ്ട്, അപ്പോൾ അനുഭവങ്ങളൊക്കെ പറയാറുണ്ട്. ആ അനുഭവങ്ങളൊക്കെ ഞാൻ ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഞാൻ പറയുന്നതായിരിക്കും. ഒരു കക്ഷി എന്നെ വിളിച്ചു, വണ്ടി പൊതഞ്ഞു. തുടക്കത്തിൽ വണ്ടി കിട്ടിയതാണ്, വണ്ടി കൊണ്ട് മണ്ണിനകത്തിറക്കി പൊതച്ചു. പിന്നെ കയറ്റാനൊക്കെ വലിയ പാടാണ്, അങ്ങനെ സംഭവിക്കും. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ലൈക്ക് ഇടാൻ മറക്കരുത്. Thank you. അതുപോലെ ഒന്ന് കൂട്ടുകാരിലേക്ക് ഷെയറും ചെയ്യണേ. Thank you.